ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ payambra Kunnamala റോട്ടിൽ താമരത്താഴം എന്ന് പറഞ്ഞ ബസാറിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നവപഥം ജീവകാരുണ്യ കലാ സാംസ്കാരിക വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ ഈ നവപഥം കാരുണ്യമായിട്ടുള്ള പ്രവർത്തികൾ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഒരു പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടക്കമാണ് നമ്മളിപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി, എന്താണ് ഇന്നത്തെ പരിപാടി? അപ്പോൾ ഓണം, ഈ പ്രാവശ്യത്തെ ഓണത്തിനോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രവർത്തകരായ പിന്നെ ബാബേട്ടനുണ്ട്, ഗിരീഷേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഇന്നത്തെ പരിപാടി എന്നുള്ളത്. Come on. അപ്പോൾ നമ്മളിതാ നവപഥത്തിൻ്റെ പ്രവർത്തകരായ ബാബേട്ടനുണ്ട്, ഗിരീഷേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഇന്നത്തെ പരിപാടി. ഇതാ ഷാജിയുടെ ഇതാ പൂക്കളിടുന്നുണ്ട്, ലാലിച്ചേട്ടനുണ്ട്. അപ്പോൾ അതാ കൃഷ്ണൻകുട്ടി നമ്മുടെ വല്യച്ഛനും കൂടിയാണ്. അപ്പോൾ ദാ ബലൂണൊക്കെ വെച്ച് അലങ്കരിക്കുകയാണ്. അപ്പോൾ എന്താ പരിപാടി എന്നുള്ളത് നമുക്ക് അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഗിരീഷേട്ടനോട് ചോദിക്കാം. ഗിരീഷേട്ടാ, എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി? ഞങ്ങളിത് വന്ന് നോക്കുമ്പോൾ അങ്ങനെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്, കുറേ ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇന്ന് പരിപാടി? എന്താ വ്യത്യസ്തമായിട്ടുള്ള എന്തോ ഒരു പരിപാടിയാണ് നടത്തുന്നത്?
ഓണം എന്ന് പറയുന്നത് ശരിക്ക് ഒരു ഓർമ്മകളുടെ ഉത്സവമാണ് ഓണം. അപ്പോൾ ഞങ്ങൾ നവപഥം ക്ലബ്ബ് ഈ പ്രാവശ്യം നടത്തുന്നത് നമ്മുടെ പ്രദേശത്തുള്ള കുറേ ആളുകൾ നേരത്തെ ഓണം ആഘോഷിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ താമരത്താഴത്ത് സ്ഥിരമായി നിന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ചില അസുഖത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ ഈ താമരത്താഴത്തേക്ക് ഇറങ്ങാതെ, സുഹൃത്തുക്കളെ കാണാതെ, അവർക്ക് ആ രൂപത്തിലുള്ള ഒരു ഓണം ആഘോഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നവപഥം ക്ലബ്ബ് അത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ ഈ പ്രദേശത്തേക്ക് ഇന്ന് ഇവിടെ അവരെ വിളിച്ചു വരുത്തുകയും അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് നേരത്തെ ഉണ്ടായിട്ട് ഇപ്പം പല ദിക്കിലേക്ക് താമസം മാറിപ്പോയ ആളുകളുണ്ട്. അവരെയും നമ്മൾ ഈ ദിവസം ഇവിടേക്ക് ക്ഷണിക്കുകയാണ്.
അതേപോലെ തന്നെ ക്ലബിന്റെ, നവപഥം ക്ലബിന്റെ പ്രവർത്തകരെയും നമ്മൾ ക്ഷണിച്ചുകൊണ്ട് ഒരു കൂട്ടായ ഓണം ആഘോഷിക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഓണക്കളികളും അതേപോലെ തന്നെ പൂക്കളം, പിന്നെ ഒരു ഉച്ചഭക്ഷണം, ഓണസദ്യ ഇവയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതോടുകൂടി ഒരു ഓണത്തിന്റെ ഒരു ഓളം ഉണ്ടാക്കുക എന്നുള്ളതാണ് നവപഥം ക്ലബിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്.
അപ്പോൾ കുറേ ഡീറ്റെയിൽസ് അടുത്ത നമുക്ക് ബാബേട്ടനോട് ചോദിക്കാം. അപ്പോൾ അടുത്തതായി നമുക്ക് ബാബേട്ടനോട് ചോദിക്കാം. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ബാബേട്ടൻ പറയാനുള്ളത്?
ഹലോ, നവപഥം സാധാരണ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് എപ്പോഴും ആസൂത്രണം ചെയ്യാറ്. ഈ വർഷം നേരത്തെ ഗിരീഷ് പറഞ്ഞ മാതിരി ഒരു കൂട്ടായ്മ, സൗഹൃദ കൂട്ടായ്മയ്ക്ക് ശേഷം ഉത്രാടം നാളിലും തിരുവോണത്തിനും വടക്കൻ മലബാറിൽ സാധാരണ കണ്ടുവരുന്ന ഓണപ്പൊട്ടനും തൃശ്ശൂർ മേഖലയിൽ മുണ്ടൂർ, ചേർപ്പ് ഭാഗങ്ങളിലുണ്ടാവുന്ന കുമ്മാട്ടിയും ഈ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാൻ പോവുകയാണ്. ഉത്രാടം നാളിലും തിരുവോണ നാളിലും കുമ്മാട്ടിയും ഓണപ്പൊട്ടനുമായി ദേശദേശാന്തരം വീടുകളിൽ കയറി ഇറങ്ങുന്ന ഒരു പരിപാടിയും കൂടെ നടക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടിക്ക് ശേഷം ഓണത്തിൻ്റെ എല്ലാ പരിപാടികൾക്കും തുടക്കം കുറിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. അത് ഉത്രാടം തിരുവോണത്തിൻ്റെ അന്ന് അതിൻ്റെ സമാപനം എന്നാണ് കാണുന്നത്.
ഈ 75 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇങ്ങനെ ഒരു സദ്യ ഒരുക്കാന്നുള്ള എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു മനസ്സിൽ വന്നത്?
അത് നമ്മുടെ ഈ താമരത്താഴം ദേശത്ത് ഒരുപാട് ഇങ്ങനെ നിരന്തരം ബന്ധപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരെ വീടുകളിൽ ഞങ്ങൾ പലപ്പോഴും സന്ദർശിക്കുന്ന, അസുഖം മൂലം ഇങ്ങനെ വീടുകൾ കിടക്കുന്ന സമയത്ത് അവരെ വീടുകൾ നമ്മൾ സന്ദർശിക്കുന്ന സമയത്ത് അവർക്ക് താമരത്താഴത്ത് എത്തിപ്പെടണമെന്നില്ല, അവിടുത്തെ ഓരോരോ ചലനങ്ങളും അവർക്ക് അറിയണം എന്ന് തോന്നിക്കഴിഞ്ഞു. അപ്പോൾ അതാണൊരു പ്രചോദനം. അന്നപ്പോൾ അവരെങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ എത്തിക്കാന്നുള്ളതാണ് ഒരു വി കെ കുമാരേട്ടൻ, തണ്ടാങ്ങാടി ജയപാലേട്ടൻ തുടങ്ങിയ ആൾക്കാർ താമരത്താഴത്തിന്റെ നാഡീ മിടിപ്പുകളായിരുന്നു. അവരുടെ ഒരു ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഇത്തരം ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ഏകദേശം ഞങ്ങളുടെ ദേശത്ത് ഒരു 76ഓളം പേരുകൾ 75 വയസ്സിന് പ്രായമുള്ളവരുണ്ട്. അവർ അതിൻ്റെ അകത്ത് തീരെ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒരു 70-ലധികം പേര് അവരുടെ കുടുംബസമേതം എത്തിപ്പെടുന്നതാണ് ഇന്ന് അറിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഈ പ്രവർത്തനത്തെ പറ്റി ഇപ്പോൾ ബാബേട്ടനും ഗിരീഷേട്ടനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവർ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയങ്ങളോട് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ എത്തിപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാണാം.
സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ നവപഥത്തിന്റെ ഭാരവാഹികൾക്ക്
ആശങ്ക
ഈ വയോജനങ്ങൾ പ്രായമുള്ള ആളുകൾ എന്ന നിലക്ക് പലർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടായിക്കോളുന്നില്ല, പലർക്കും. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ആ ആശങ്കയുണ്ട്. പഴയതുപോലെ ഒന്ന് നാട്ടിലിറങ്ങാനോ ആളുകളെ കാണാനോ അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിലൊക്കെ പങ്കെടുക്കാനും കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു ആശങ്ക ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികമാണ്. അത് യാതൊരു ആശങ്കക്കും വഴിയില്ല. നമ്മുടെ നാട് ഇതുപോലുള്ള ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന നാടാണ് നമ്മുടെ നാട്. അതേത് കാര്യത്തിലായാലും ആ രൂപത്തിൽ അതൊക്കെ ചേർത്ത് പിടിച്ച് ആവശ്യമായ സംരക്ഷണവും കരുതലും നൽകുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് ഉയർന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഓണത്തെ പറ്റി പറയുമ്പോൾ ഓണം നമ്മളൊരു സങ്കല്പത്തിന്റെ ഭാഗമായിട്ട് ഓണം ആഘോഷിക്കുകയാണ്. നല്ലൊരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എല്ലാവരും സമന്മാരായ, മറ്റ് വ്യാധികളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലെ മുമ്പുണ്ടായിരുന്നു. അത് നാട് ഭരിച്ചിരുന്ന ആ രാജാവിനെ അല്ലെങ്കിൽ ഭരണാധികാരികളെ
ഇനി നമുക്കൊന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടാം അല്ലേ? ഒന്ന് പേര് പറഞ്ഞൂടെ നമുക്ക്? ഇവിടെ നമ്മൾ തുടങ്ങാം.
സേതുമാധവൻ, കോഴിക്കോട് നന്ദനം.
നിറഞ്ഞാണ്ട് എല്ലാവരും അറിയാൻ തോന്നൂലേ? പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പേര് പറഞ്ഞ അതല്ല, ശ്രീനാടനാണ്. ശ്രീനാടനെ എല്ലാവർക്കും അറിയാം.
പറമുണ്ടമെത്തൽ ജാനകി.
ആ കണ്ട് ഇങ്ങനെയാ പറയണ്ട കേട്ടോ, പറമുണ്ട മേത്തൽ ജാനകി.
മേത്തൽ പാറായി.
ഞങ്ങളെ സ്വന്തം പാറായിയെടുത്തി ഏരാങ്കി മേത്തൽ ഒരു ആകാശവാണി ആർട്ടിസ്റ്റ് കൂടിയാണ് പാറായിയെടുത്തി. പണ്ട് നാട്ടിപ്പാട്ടൊക്കെ ആകാശവാണിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പൊ നാട്ടിപ്പാട്ട് പാടുവോ? നാരായണ അടുത്ത് ഇപ്പൊ നാട്ടിപ്പാട്ട് പാടുവോ? ഒരു രണ്ടുപേര് പാടുവോ? രണ്ടുപേര് പാടൂലേ?
മറന്നുപോയില്ലേ? ഓക്കെ, പാറായിയെടുത്തി ഓർത്തെടുത്ത് പാടും.
ആണോ?
ഇപ്പൊ ഒന്ന് മറന്നുപോയതാണ്.
പാടും. ഏതായാലും നമ്മൾ പിരിയുന്ന
തണ്ടാങ്കണ്ടി ദാമോദരേട്ടൻ,
ദാമോദരേട്ടൻ അറിയാലോ, നമ്മുടെ പ്രദേശം തന്നെയാണ്. ഏത് സമയത്തും നമ്മൾ നോക്കിയാൽ കാണുന്ന ആളാണ് ദാമോദരേട്ടൻ.
ജയപാലൻ
ജയപാലേട്ടൻ തണ്ടാങ്കടയിൽ. ഇതില് ഒരു കാര്യം പറയാനുള്ളത്,
താഴെക്കുളങ്ങര ഗംഗാധരേട്ടൻ. ഓക്കെ, അപ്പം ശാന്തയെടുത്തി മുടവങ്ങര ശാന്ത.
ആമോദത്തോടെ വസിക്കും കാലം മനുഷ്യർ എല്ലാരും ഒന്നുപോലെ
ഒരു നല്ല കൈയ്യടിക്ക്. അതല്ലേ നല്ലൊരു ശബ്ദമല്ലേ?
സാഹോദര്യത്തിന്റെ ഒരു ഗാനമാണ്. എല്ലാവരും ഒന്നുപോലെ വാഴുന്ന ഒരു കാലം നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്.
അറിയില്ല എല്ലാരും ഉണ്ട്, കണ്ടിട്ടുണ്ടോ എല്ലാവരും അല്ലേ? ശ്രീധരേട്ടൻ ഇപ്പോൾ എവിടെ താമസിക്കുന്നത്? ശ്രീധരേട്ടനെ അറിയാത്ത എല്ലാവരും ഉണ്ടാവില്ല. കാരണം ഒരു റിട്ടയർഡ് ഒരു പോലീസുകാരനാണ്, ഒരു SI ആയിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളല്ലേ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കി എന്റെ കണ്ണിനാ കുഴപ്പം നോക്കി തോന്നുന്നത് അല്ലേ?
അതെ, അതുകൊണ്ടായിരിക്കും ശ്രീധരേട്ടനൊക്കെ ജോലിക്ക് പോകുന്നത് ഞങ്ങളൊക്കെ വീട്ടിലിരുന്നിട്ട് ശ്രീധരേട്ടൻ പോകുമ്പോ ആ സമയം എത്രയായി എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ബാലകൃഷ്ണേട്ടന്റെ പേര് പറഞ്ഞാൽ ചിലപ്പോ ഇവിടെ ആരും അറിയില്ലല്ലേ, പൈമ്പ്ര ഫേമസ് ആയ ആളാണ് അല്ലെ? ഇപ്പോഴും
ഭയങ്കര ഫേമസ് വെച്ചാല് രാവിലെ ഒരു 5 മണിക്ക് ഇറങ്ങില്ലേ ഭാഷേട്ടാ? 5 മണിക്ക് പൈമ്പ്ര ബസാറിലേക്ക് ഇറങ്ങിയ ശേഷം പീടിക തുറന്ന് അങ്ങനെ വൈകുന്നേരം ഒരു 10 മണി വരെ അല്ലേ? രാത്രി 10 മണി വരെ ആയിരിക്കില്ല, അതിലും കൂടുതലുണ്ടാവും. മനുഷ്യനെ അറിയാത്തവര് പൈമ്പ്രയും താമരത്താനും കുരുട്ടരും ആരും ഉണ്ടാവില്ല.
പൈമ്പ്രയുടെ ഒരു അടയാളപ്പെടുത്തലാണ് ശാസ്ത്രം എന്ന് ഞാൻ പറയട്ടെ.
ആ ഒരു കൈയ്യടി അടിക്കുക, ഒരു കൈയ്യടി അടിക്കുക എല്ലാവരും.
കാരണം അങ്ങനെ പറഞ്ഞാലേ ആ ഒരു ശാസ്ത്രം പൈമ്പ്ര എന്നൊരു കത്തെഴുതിയിട്ട് അത് ഡൽഹിന്നായാലും കയ്യിലെത്തും.
ആ
അത്രയും പൈമ്പ്രയുള്ള കുട്ടികൾക്കോ എന്റെയൊക്കെ വിചാരം ചെറുപ്പത്തിൽ പേര് അതാണെന്നാണ്. വലുതായതിനു ശേഷമാണ് ഇത്രയും നല്ല ഒരു പേര് കിട്ടിയത്. അതായത് പൈമ്പ്ര എന്ന് പറയുമ്പോ ബാലകൃഷ്ണേട്ടനെ ഒന്നും ഉൾപ്പെടുത്താതെ നമുക്ക് പൈമ്പ്രയുടെ ചരിത്രം പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സർവേ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, നമ്മുടെ പ്രദേശത്ത് തന്നെയാണ്, ഇവിടെ മരുതാട്ട് തന്നെയാണ് താമസം ഉള്ളത്. ഇപ്പം പൈമ്പ്ര ആണ് താമസമെങ്കിലും മരുതാട്ട് ഗംഗാരേട്ടനാണ്. അപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്.
വേലയിൽ ദിശയിൽ എന്നെ പിന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ പ്രദേശത്ത് എല്ലാവർക്കും അങ്ങനത്തെ ഒരു ജോലിയാണ്. ഓക്കെ.
വേലാട്ടനെ എല്ലാവർക്കും അറിയാം. വേലാട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്കൊന്ന് അത്രയും കൂടുതൽ LIC ഏജന്റായിട്ട് നമ്മൾ പരിചയപ്പെടുകയും അതേപോലെ തന്നെ അതിന്റെ
നടത്തിയ കാലം. അത് കാരണം അപ്പുറത്തെ പ്രദേശവും ഇപ്പുറത്തെ പ്രദേശവുമായിട്ട് ഭയങ്കര അടിയൊക്കെ നടക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അത് ഏറ്റവും കൂടുതൽ നന്നായി പറയാൻ കഴിയുന്ന ആളുകളാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്നതിനപ്പുറത്തേക്ക് ഞങ്ങളിങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് അതാണ്. ഏതായാലും ഒരു നല്ല ഓണം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. കാരണം നിങ്ങളുടെ ഈ കഴിഞ്ഞ നമ്മുടെ നല്ല പ്രായത്തിൽ ആരംഭിച്ച് അധ്വാനിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങളെയൊക്കെ പോറ്റി വളർത്തി ഇന്നും നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് പോകുന്ന, കാരണം രണ്ടു തരത്തിലുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ഏതാണ്ട് 60-64 വയസ്സായ ഞാൻ എൻ്റെ മക്കളെ പോറ്റി അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പണിയപ്പോ നിങ്ങൾക്ക് പലർക്കും അതായിരിക്കും. കാരണം ഇനി അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുക, അവരുടെ സ്കൂളിൽ കൊണ്ടുപോവുക, അവരുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ കാലം വളരെ നല്ല ആരോഗ്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ഓണം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
75.
ആ മതി, രണ്ടുപേരില്ലേ? നല്ല പാട്ടല്ലേ? അങ്ങനെ കൈയ്യടി, നല്ലൊരു കയ്യടി. ഇനി എനിക്ക്
കുറിച്ച് പറയാൻ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ പറയാറുണ്ട്, ഓർമ്മയ്ക്ക് പേരാണിത് ഓണം. അപ്പൊ ഓണത്തിന്റെ ഓർമ്മകൾ, വളരെ നല്ല ഓർമ്മകൾ, ഈ പുതിയ തലമുറയ്ക്ക് കൈമാറാൻ പറ്റിയ ഓർമ്മകൾ പറയാൻ പറ്റിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഒരു ഓണക്കാല അനുഭവം ഒന്ന്, ഒരു ഓർമ്മ, ഓണത്തിന്റെ ഒരു ഓർമ്മ പങ്കുവെക്കാൻ നിറയെ ഓർമ്മകൾ ഉണ്ടാവും. എല്ലാവരുടെ ഓർമ്മയും പങ്കുവെക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വളരെ കുറഞ്ഞ വാക്കുകളിൽ ആ ഓർമ്മകൾ പങ്കുവെക്കാൻ ക്ഷണിക്കുകയാണ്.
ആയോ? കൊടുക്കാനായോ?
ആർക്കും പറയാം.
എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഞാനിതിലൊരു മെമ്പർ മാത്രമാണ്. പരിപാടി സംഘടിപ്പിച്ചതിൽ ബാബേട്ടനോടും കൃഷ്ണൻകുട്ടിയേട്ടൻ, ഹരിദാസേട്ടൻ, ഗിരീഷ്, അതുപോലെ മറ്റുള്ള പേരുകൾ എനിക്കറിയില്ല. എല്ലാവർക്കും വളരെ അധികം നന്ദി പ്രകാശിപ്പിക്കുന്നു.
ഓർമ്മകളുണ്ടാവും. നല്ല അതാ ഒരാൾ വിളിക്കുന്നില്ലേ? ആ തെറ്റിയൊക്കെ പോയിക്കോട്ടെ, തെറ്റില്ല. ഓ പദ്യമൊക്കെ മതി.
പൂണമുല തൂകും പുതുപുഞ്ചിരിപ്പൂ രാവിലെ പാൽനിഴലെന്ന പോലെ തളിർത്ത കേദാരമതിന്നടുക്കായി ചെറ്റക്കരിഞ്ചാളയിതൊന്നു കാണൂ. ഭൂദേവി തന്മാറിനു നൈരമാദ്യം തുവേപ്പണിത്തുള്ളിക കൊണ്ടു ചാർത്തി ദരിദ്രനാരായണരാമിരിങ്ങൾ അസിപ്പതസ്മരിസ്തവജാതകഷ്ടം. അച്ചറ്റ മുറ്റത്തെ അലങ്കരിച്ച നൈസർഗിക പത്തവിരിപ്പു തന്നിൽ ആനന്ദ സൗന്ദര്യമണിത്തിടമ്പായി രസിച്ചിടുന്നുണ്ടൊരു കൊച്ചു പൈതൽ. പൊങ്കവിൾ തട്ടിനു ശൈശവശ്രീ അണിഞ്ഞ ജഞ്ചാലമകറ്റിടാനായി ബാഷ്പാണുവാൽമി കറുതിപ്പിശാചെ ചെയ്യിച്ചു ഹാമാർജനമെത്ര വട്ടം. സ്നേഹാർദ്രമാം ലാളനമേറ്റിടാത്ത ചുരുണ്ട ചെങ്കുന്തളരാജികാറ്റിൽ കണ്ണോടും അക്കർണപുടത്തിനോടും താണിട്ടു തൻ ദൈന്യമുരച്ചിടുന്നു. ഈ ദുർഗതിക്കാറുമറഞ്ഞു നാളെ പ്രസന്നമായിടുമൊരന്തരീക്ഷം നിൻ ജീവിതത്തിനരുണോദയത്തെ കൊണ്ടാടിടും കാൺമണി ഞാൻ ചിരിക്കും.
നല്ലൊരു കയ്യൊക്കെ അടിക്കുന്നതാ. ഇത്രയും പാട്ടുകളൊക്കെ തന്നെ വരികൾ ഓർമ്മിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ? അല്ലേ? നമുക്ക് ആർക്കും അപ്പൊ മനസ്സിൽ അത്രയും വരികളൊന്നും ഓർമ്മയിൽ നിൽക്കൂല.
28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39.
ആ 39 വരെ എത്തി. 39, ഇതാ 39ആയി. ഞാനുണ്ടോ? 39ആയി. രാഘവേട്ടനെ ശ്രമിച്ചു നോക്കിയാലോ? രാഘവേട്ടനാ നോക്കി നോക്കി നോക്കി.
പ്രായഭേദമില്ല കേട്ടോ, ആർക്കും വേണ്ട.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നൊരു പാട്ട് പാടിയാലോ? എല്ലാരും ചൊല്ലുന്ന പാട്ട് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ നമുക്ക് ഒരുമിച്ച് പാടാം. ഒരു കൂടെ ഒരു പിന്നെ റെക്കോർഡും കൂടി ആയിക്കോട്ടെ അല്ലേ?
എന്തൊക്കെയാ ഈ പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടോ? പരിപാടി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വരാൻ കഴിഞ്ഞില്ലേ? ഇങ്ങനെ വരാൻ പറ്റിയതില് ഭയങ്കര സന്തോഷമുണ്ടല്ലേ?
ഹൽ ഹൽ.
അല്ലേ?
ഇവിടെ ചീഞ്ഞാകിയോളെ.
ഭക്ഷണം കഴിച്ചില്ലല്ലോ, ഇനി ഭക്ഷണം കഴിക്കണം അല്ലേ? ഭക്ഷണം കഴിക്കില്ലേ?
അവിടെ ഭക്ഷണമൊക്കെ അവിടെ ആക്കി മരോള്.
ഭക്ഷണം കഴിക്കണോ? എവിടെ? അതല്ല, അവിടെ നമ്മൾ ഒരുക്കിയില്ലേ ഭക്ഷണം. അന്നപ്പോ കുറച്ച് ഓണസദ്യ അവിടുത്തെ കഴിച്ചിട്ട് പോവാ അല്ലേ?
ഓള് മരോളും ഒക്കെ ഒരുക്കി വെച്ചിട്ടാ പോവുക.
എന്തായാലും പരിപാടി ഇഷ്ടപ്പെട്ടു.
മതി, സന്തോഷം.
അപ്പം നമ്മുടെ നവപഥം ജീവകാരുണ്യ കലാ സാംസ്കാരിക വേദിയുടെ ഓണാഘോഷ പരിപാടി അതിഗംഭീരമായി നടന്നിരിക്കുകയാണ്. ഇതുപോലത്തെ ക്ലബ്ബുകൾ, അതായത് ജീവകാരുണ്യ ക്ലബ്ബുകൾ ഇനിയും മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൊല്ലത്തെ, ഈ വർഷത്തെ നല്ലൊരു ഓണാശംസകൾ എല്ലാവർക്കും ഞങ്ങൾ നേരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഓണാശംസകൾ. ബൈ.